പാദാങ്കുലി ശ്രീധരീ ച പാദാദസ്തലവാസിനി നഖാൻ ദംഷ്ട്രാ കരാളീശ്ചാം കേശാംശ്ചൈവൂർധ്വകേശിനി. പാദാങ്കുലി കാൽവിരലുകൾ, ശ്രീധരീച്ച ശ്രീധരിയും, പാദാദസ്തലവാസിനി പാദത്തിന്റെ അധോഭാഗത്തിലുള്ള അധോഭാഗം അല്ലെങ്കിൽ ഉള്ളങ്കാലിൽ തലവാസിനിയും നഖങ്ങളെ കാൽ നഖങ്ങളെ ദംഷ്ട്രാകരാളിയും കേശാൻ കേശങ്ങളെ ഊർധ്വകേശിനി എന്ന ദേവിയും രക്ഷിക്കട്ടെ. എന്റെ കാൽവിരലുകളെ ശ്രീധരിയും ഉള്ളങ്കാലിനെ തലവാസിനിയും നഖങ്ങളെ ദംഷ്ട്രാകരാളിയും കേശങ്ങളെ ഊർധ്വകേശിനിയും രക്ഷിക്കട്ടെ. ശ്രീധരി ശ്രീയെ ധരിക്കുന്നവൾ, ശോഭായമാന വിഷ്ണുശക്തി എന്നൊക്കെയാണ് അർത്ഥം. തലവാസിനി പാതാളവാസിനി, ദംഷ്ട്രാകരാളി ഭയങ്കരി കരാളമായ ദംഷ്ട്രങ്ങൾ ഉള്ളവൾ, ഊർധ്വകേശിനി മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്ന കേശമുള്ളവൾ. രോമകൂപാണി കൗബേരി ത്വജം വാഗീശ്വരീ തഥാ രക്തമജ്ജാവസാ മാംസാൻ അസ്ഥിമേതാംസി പാർവതീ. കൗബേരി കുബേരശക്തിയായ ദേവി കൗബേരി, രോമകൂപാണി രോമകൂപങ്ങളെ, തഥാ അപ്രകാരം, ത്വജം ത്വക്കിനെ, വാഗീശ്വരി വാഗീശ്വരിയും, രക്തമജ്ജാവസാമാംസാനി രക്തം മജ്ജ വസ മാംസം എന്നിവയെയും, അസ്ഥിമേതാംസി അസ്ഥിയെയും മേധസ്സിനെയും പാർവതി പാർവതീ ദേവിയും രക്ഷിക്കട്ടെ. രോമകൂപങ്ങളെ കൗബേരിയും ത്വക്കിനെ വാഗീശ്വരിയും രക്തം മജ്ജ വസ മാംസം അസ്ഥി മേധസ് എന്നിവയെ പാർവതിയും രക്ഷിക്കട്ടെ. കൗബേരി കുബേരശക്തി, വാഗീശ്വരി വാഗ്ദേവത അല്ലെങ്കിൽ സരസ്വതി, വസ മാംസത്തിനും തൊലിക്കുമിടയിലുള്ള നെയ്ക്കാണ് വസ എന്ന് പറയുന്നത്. മേധസ് അസ്ഥിക്കും മാംസത്തിനും ഇടയിലുള്ള സ്നിഗ്ധധാതുവാണ് മേധസ്. പാർവതി പർവ്വത പുത്രി. ആന്ത്രാണി കാളരാത്രി തു പിത്തം ച മകുടേശ്വരി പത്മാവതി പത്മകോശേ കഫേ ചൂടാമണി തഥാ. ആന്ത്രാണി കുടലുകളെ, കാളരാത്രി തു കാളരാത്രിയും, പിത്തം പിത്തത്തെ, മകുടേശ്വരി ച മകുടേശ്വരിയും, പത്മകോശേ പത്മകോശത്തിൽ പത്മാവതി പത്മാവതിയും, കഫേ കഫത്തിൽ ചൂടാമണിയും രക്ഷിക്കട്ടെ. എന്റെ കുടലുകളെ കാളരാത്രിയും പിത്തത്തെ മകുടേശ്വരിയും പത്മകോശത്തെ പത്മാവതിയും കഫത്തെ ചൂടാമണിയും രക്ഷിക്കട്ടെ. കാളരാത്രി കാളരൂപിണിയായ ദേവി, മകുടേശ്വരി മകുടത്തിന് ഈശ്വരിയായവൾ അല്ലെങ്കിൽ മകുടം ധരിച്ച ഈശ്വരി, പത്മാവതി ലക്ഷ്മി, ചൂടാമണി എല്ലാ ദേവതകൾക്കും ഉപരിയായി ശോഭിക്കുന്നവൾ.
ജ്വാലാമുഖീ നഖജ്വാലാം അഭേദ്യാ സർവസന്ധിഷു ശുക്രം ബ്രഹ്മാണി മേ രക്ഷേത് ഛായാം ഛത്രേശ്വരീ തഥാ. നഖജ്വാലാം നഖത്തിന്റെ കാന്തിയെ ജ്വാലാമുഖിയും സർവസന്ധിഷു എല്ലാ സന്ധികളിലും അഭേദ്യ അഭേദ്യയും തഥാ അപ്രകാരം ഛത്രേശ്വരി ഛത്രേശ്വരി ഛായാം ഛായയെയും ബ്രഹ്മാണി മേ ശുക്ലം എന്റെ ശുക്ലത്തെയും രക്ഷിക്കട്ടെ. നഖകാന്തിയെ ജ്വാലാമുഖിയും സന്ധികളെ അഭേദ്യയും നിഴലിനെ ഛത്രേശ്വരിയും ശുക്ലത്തെ ബ്രഹ്മാണിയും രക്ഷിക്കട്ടെ. ജ്വാലാമുഖി അഗ്നിജ്വാലാരൂപമായ മുഖമുള്ളവൾ അല്ലെങ്കിൽ അഗ്നിദേവന്റെ ശക്തി. അഭേദ്യ ഭേദിക്കാനാകാത്തവൾ, ഭേദിച്ചു പോകാതെ സംരക്ഷിക്കുന്നവൾ. ഛത്രേശ്വരി ഛത്രം അല്ലെങ്കിൽ കുട, ചൂടിലും മഴയിലും നിന്നെന്ന പോലെ ഉപാസകനെ സർവതാപങ്ങളിൽ നിന്നും രക്ഷിക്കുന്നവൾ. ബ്രഹ്മാണി ബ്രഹ്മദേവന്റെ ശക്തി. പത്മകോശം ഹൃദയമാണെന്നും മൂലാധാരം തൊട്ട് സഹസ്രാരപര്യന്തമായുള്ള 6 ആധാരചക്രങ്ങളെയും പൊതുവായി കുറിക്കുന്നുവെന്നും പക്ഷമുണ്ട്. പത്മാവതി ആധാരപത്മങ്ങളുടെയും സഹസ്രാരപത്മത്തിന്റെയും അധിഷ്ഠാന ദേവതയായ മഹാലക്ഷ്മി.